എല്ലാവരും ഓണാഘോഷത്തിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? അപ്പം ഇന്ന്, അതായത് ഇന്ന് നമ്മുടെ ആച്ചൂട്ടൻ്റെയും ആരൂട്ടൻ്റെയും സ്കൂളിൽ ഓണാഘോഷ പരിപാടിയുണ്ട്. വിപുലമായിട്ടൊന്നുമില്ല കേട്ടോ, വളരെ ചുരുങ്ങിയ രീതിയിൽ കുഞ്ഞുമക്കളുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം അവർ ചെറിയൊരു ഓണാഘോഷ പരിപാടി, ചെറിയൊരു പായസം വിതരണം, അതുപോലെ കുഞ്ഞുമക്കളുടെ ചെറിയൊരു പാട്ടുകൾ, ഓണപ്പാട്ടുകൾ, അതുപോലെ ഓണപ്പൂക്കളം ഒക്കെ ആയിട്ട് ചെറിയൊരു ആഘോഷമായിട്ട് ഓണം ആഘോഷിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ആച്ചൂട്ടിൻ്റെയും അരൂട്ടൻ്റെയും കൂടെ സ്കൂളിലേക്ക് വന്നിട്ടാണുള്ളത് കേട്ടോ. സ്കൂൾ ബസ്സിൽ കയറ്റി വിടാനാണ് നോക്കിയത്, പക്ഷേ ആച്ചുവിൻ്റെ കാലിന് ചെറിയൊരു സ്ക്രാച്ച് വീണു. അപ്പോൾ ചെരുപ്പിടാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ പുതിയ ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് അവൻ്റെ കാലിന് സ്ക്രാച്ച് വീണെടുത്ത് തട്ടാത്ത വിധത്തിലൊരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് വാങ്ങുമ്പോൾ എന്തായാലും രണ്ടാൾക്കും വാങ്ങണമല്ലോ, അപ്പോൾ രണ്ടാൾക്കും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ ഒരു 10 മിനിറ്റ് വൈകിട്ടാണ് സ്കൂളിലെത്തിയത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇന്ന് ക്ലാസ്സൊന്നുമില്ല. കുട്ടികളുമായിട്ട് ചെറിയൊരു എൻജോയ്മെൻറ്റ്, അല്ലെങ്കിൽ ചെറുതെന്നല്ല, കുട്ടികൾക്ക് ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ ഓണം അല്ലെങ്കിൽ വിഷു എന്നൊക്കെ പറയുന്നത് കുട്ടികൾക്ക് ഒരു ഓർമ്മ തന്നെയാണ്. സ്കൂളിലൊക്കെ വന്ന് മക്കളുടെ കൂടെയൊക്കെ ആഘോഷിക്കുകയും അതുപോലെ ഓണപ്പാട്ടൊക്കെ പാടുകയും പൂക്കൾ എന്താണ് എന്താണ് ഓണം എന്നല്ലെങ്കിൽ ചെറിയൊരു രീതിയിൽ അവരറിയണമെങ്കിൽ ഇതുപോലെ സ്കൂളുകളിലൊക്കെ പോകണം കേട്ടോ. എങ്കിലും മാത്രമേ നമുക്കതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളത് അച്ഛനും അരോട്ടനെയും കൂട്ടിയിട്ട് നമ്മളത് സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇതാ രണ്ടാളെയും കൂട്ടിയിട്ടായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ടീച്ചേഴ്സൊക്കെ കൂടിയിട്ട് ഓണപ്പൂക്കളം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ഹാപ്പി ഓണം എന്ന് പറഞ്ഞതാ ഇത് അച്ഛൻ്റെ ക്ലാസ്സിലെ ടീച്ചറാണ്, സന്ധ്യ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ അത് ആരൂട്ടിൻ്റെ ക്ലാസ്സിലെ മിസ്സുണ്ട്, അവിടെ ഇരുന്നിട്ട് പൂക്കളം ഇടേണ്ട തിരക്കിലാണ് കേട്ടോ. അപ്പോൾ രണ്ടാളോടും ക്ലാസ്സിൽ പോയിരിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഹാപ്പി ഓണം എന്നൊക്കെ പറഞ്ഞതാ രണ്ടാളും ക്ലാസ്സിലേക്ക് കയറിയാണ്. ഒരാൾ UKG എയിലാണ് പഠിക്കുന്നത്, ഒരാൾ UKG ബിയിലാണ്. രണ്ടാളും വേറെ വേറെ ക്ലാസ്സിലായതുകൊണ്ട് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഓക്കെയാണ്, എല്ലാവരുമായിട്ട് നല്ലോണം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ ക്ലാസ്സിലേക്ക് കയറിയപ്പോൾ തന്നെ ഇതാ ആരുഷ് ആരുഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാപ്പ് ചെയ്തിട്ട് എല്ലാവരും welcome ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കണ്ടോണ്ടാന്ന് തോന്നുന്നു ചെറിയൊരു നാണൊക്കെ ഉണ്ടായിരുന്നു ആരുഷിന്, പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഓക്കെ ആയി. അങ്ങനെ ഇതാ ആരൂട്ടൻ ക്ലാസ്സിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ ആച്ചുക്കുട്ടൻ നമ്മളെ ക്ലാസ്സിൽ UKG എയിലാണ് അച്ചുവിൻ്റെ ക്ലാസ്. അങ്ങനെ അച്ചൂട്ടനെയും ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തിച്ചു. രണ്ടാളും ഹാപ്പിയാണ്, എല്ലാവരും ടാറ്റ പറഞ്ഞു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു മക്കളെല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഓണൊക്കെ വരുമ്പം എല്ലാവരും കളർ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് പാവാട അല്ലെങ്കിൽ സെറ്റ് എന്താ പറയുക പട്ട് പാവാടയൊക്കെ എടുത്തിട്ട് വരുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ അല്ലേ? നല്ല രസമുണ്ടായിരുന്നു കുഞ്ഞുമക്കളെല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവർക്കും ഞാൻ ഓണാശംസകൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓണാശംസകളൊക്കെ പറഞ്ഞ് ഇരിക്കുമ്പോഴേക്കും നമ്മുടെ മാവേലി വന്നു കേട്ടോ. വാമനനെയും കൂട്ടിയിട്ട് നമ്മുടെ മാവേലി വന്നിട്ടുണ്ട്. ഹൈ സ്കൂളിലെ കുട്ടിയാണ് കേട്ടോ, കുട്ടികളാണ്. നന്നായിട്ട് മാവേലി വേഷം കെട്ടിയിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ KG കുട്ടികളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതിലേക്ക് അവരെയും കൂടി ഉൾപ്പെടുത്തി കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മാവേലിയും വാമനനൊക്കെ മക്കളെയൊക്കെ കണ്ട് ഓണാശംസകളൊക്കെ പറഞ്ഞിട്ടതാ പോവാണ് കേട്ടോ. അപ്പം പിന്നെന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ വേറെ ഒരുപാട് പരിപാടികളൊന്നുമില്ല, മക്കളുടെ ചെറിയ പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ നമുക്ക് കാണാം എന്തായാലും.
കേട്ടല്ലോ, കൊടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ. കൊടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിച്ചില്ലേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിച്ചില്ലേ?
എന്തിനാ എന്റെ പേര് പറഞ്ഞേ?
ഉണ്ണി ചാടി മറിഞ്ഞല്ലോ കൂട്ടുകാരെ, വീട്ടിലിരിക്കാലോ. രണ്ടുപേരും മുമ്പേ ഉണ്ണി.
അങ്ങനെ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞു. അപ്പോൾ അതാ മക്കളെല്ലാം കൂട്ടിയിട്ട് പൂക്കളം കാണിക്കാൻ വേണ്ടി വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം കൂടി ഒരുക്കിയ പൂക്കളാണ്, നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാ കുട്ടികളോടും വീട്ടിലുള്ള പൂക്കളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മക്കളൊക്കെ കൊണ്ടുവന്ന പൂക്കൾ, അതായത് പലതുള്ളി പെരുവെള്ളം എന്നൊക്കെ പറയില്ലേ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറയുന്ന പോലെ കടകളിൽ നിന്നും ഒന്നും വാങ്ങാതെ മക്കൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൂക്കൾ വെച്ചിട്ട് നല്ല ഭംഗിയിൽ പൂക്കളിട്ടിട്ടുണ്ടായിരുന്നു എല്ലാ ടീച്ചേഴ്സും കൂടിയിട്ട്. കൂടാതെ പാൽപ്പായസം, എല്ലാ മക്കൾക്കും പാൽപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കും കിട്ടി കേട്ടോ, ഒരു ഗ്ലാസ് പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മക്കൾക്കും ടീച്ചേഴ്സ് കൊണ്ടു കൊടുക്കുകയാണ്, വേണ്ടത്ര പായസം കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും എന്താ ഓരോ ഗ്ലാസ്സിൽ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും കൂടി നല്ല സഹകരണത്തോട് കൂടിയിട്ടാണ് മക്കളെല്ലാം നോക്കുന്നത്. അപ്പോൾ നമുക്കിത് കാണുമ്പം തന്നെ നമ്മൾ ഇതൊക്കെ സ്കൂളിൽ പോയിട്ട് കാണുമ്പോഴേ നമുക്കതിൻ്റേതായിട്ടുള്ള തിരിച്ചറിയാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം കുട്ടികൾ എത്രമാത്രം നന്നായിട്ട് സ്നേഹത്തോടെ, ഒരുപാട് സ്നേഹത്തോടു കൂടിയാണ് ടീച്ചേഴ്സ് എല്ലാ കുഞ്ഞു മക്കളെയും നോക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അല്ലേ? അപ്പോൾ അത് ആ ടീച്ചേഴ്സിൻ്റെ എല്ലാ സഹകരണവും ഉണ്ട്. നമ്മുടെ നന്നായിട്ട് തന്നെ മക്കളെ നോക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ലാസ്റ്റ് പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് പോകാനായി ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒന്നര മണിക്കൂറിൻ്റെ ഒരു പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ആ ടീച്ചേഴ്സും മക്കളൊക്കെ ചേർന്നിട്ട് ലാസ്റ്റത്തെ കലാശക്കൊട്ടെന്ന് പറയുന്ന പോലെ അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ടീച്ചർ ഡാൻസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നല്ല എനർജറ്റിക് ആയിരുന്നു ടീച്ചർ. ഇത് നമ്മുടെ ആരുഷിൻ്റെ ക്ലാസ്സിലെ മിസ്സാണ് കേട്ടോ, വീണ മിസ്സാണ്. നന്നായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. മക്കളുടെ കൂടെ തന്നെ അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ചെന്നൊക്കെ പറയാം കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോൻ്റെ ഇടയ്ക്കൊന്ന് ഡാൻസ് കളിക്കാൻ തോന്നി കേട്ടോ. നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, നല്ല എനർജറ്റിക് ആയിരുന്നു. മക്കളുടെ കൂടെ ഒരു കുഴപ്പമില്ലാതെ തന്നെ ഡാൻസ് കളിച്ചു. ടീച്ചർ ഡാൻസ് കാണുമ്പോൾ എന്താ മക്കളും നല്ല സന്തോഷത്തോടെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അങ്ങനെ ദാ അടിപൊളിയായിട്ട് നമ്മുടെ ഓണമൊക്കെ ആഘോഷിക്കുകയാണ്. ഓണാഘോഷം എന്ന് വെച്ചാൽ സ്കൂളിൽ കുഞ്ഞുമക്കളുടെ ഓണാഘോഷിക്കുകയാണ് കേട്ടോ. അത് മക്കൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഓർമ്മയായിരിക്കും. നന്നായിട്ട് എല്ലാവരും ആഘോഷിച്ചു, എല്ലാവരും സന്തോഷിച്ചു. അങ്ങനെ നമ്മുടെ ഇക്കൊല്ലത്തെ ഈ സ്കൂൾ ഓണാഘോഷം ഇവിടെ തീരുകയാണ് കേട്ടോ. അപ്പോൾ ദാ ടീച്ചറുടെ നല്ല അടിപൊളി ഡാൻസോട് കൂടിയിട്ട് ഞാനിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ പരിപാടി ഇത്രയേ ഉള്ളൂ. ഡാൻസൊക്കെ കഴിഞ്ഞ് നമ്മളെന്താ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നോക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ആച്ചൂട്ടരും ആരൂട്ടരും നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. തുള്ളുക ചെയ്യുന്നത്, എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുകയാണ് ചെയ്യുന്നത്. നല്ല അടിച്ചുപൊളി പാട്ടല്ലേ. അപ്പോൾ ദാ ഫുള്ള് വിയർത്ത് കുളിച്ചിട്ടുണ്ടായത് വീട്ടിലേക്ക് പോകുന്ന സമയത്ത്. എന്നാലാവട്ടെ നല്ല സന്തോഷമായി മക്കൾക്ക്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് വന്നിട്ടില്ലെങ്കിൽ ഇത് ശരിക്കും മിസ്സാവുമായിരുന്നു. എല്ലാവരുമായിട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് തന്നെ ഓണം വെക്കേഷൻ ആഘോഷിക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളതാ അവിടുന്ന് തിരിച്ചു വരാൻ വേണ്ടി പോവാണ്. എന്താ പറയുക, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു ഓണാഘോഷമായിരുന്നു. ഒരുപാട് പരിപാടികളും പാട്ടുകളൊന്നും ഇല്ലെങ്കിലും വളരെ ചുരുങ്ങിയ രീതിയിൽ മക്കളുടെ സന്തോഷങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റി. അങ്ങനെ ഇക്കൊല്ലത്തെ ഓണാഘോഷം ഇവിടെ തീരുകയാണ്. ഇവിടെ തീരുകയാണെന്നല്ല, നമ്മുടെ സ്കൂളിലെ ആഘോഷം തീരുകയാണ്. ബാക്കി നമ്മുടെ വായനശാലകളിലെയും വീട്ടിലെ ആഘോഷങ്ങളും നമുക്ക് കാണാം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേരുന്നു. ഹാപ്പി ഓണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.